ഹലോ, അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഏകദേശം വയറിങ്, അതായത് വയറിങ് മീൻസ് ഈ കട്ടിങ്ങും അതുപോലെ തന്നെ പൈപ്പിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് തേപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തായി വീട് പണി. അതുപോലെ തന്നെ ഞാൻ മുമ്പേ ഈ വീട് പണി തുടങ്ങിയ ഈ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു കംപ്ലീറ്റ് ബഡ്ജറ്റ് വീഡിയോ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും എന്നുള്ളതൊക്കെ. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഓരോ സ്റ്റെപ്പുകൾ നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോഴും ചോദിക്കും എന്തായി ബഡ്ജറ്റ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു സ്ട്രക്ചർ വർക്കും അതുപോലെ തന്നെ ഈ ഒരു വയറിങ്ങിൻ്റെ ബഡ്ജറ്റും പിന്നെ നമ്മളെ ഈ ഒരു പൈപ്പിനും സാധനങ്ങൾക്കൊക്കെ ഏകദേശം എത്ര വന്നു, അതായത് ഷോപ്പ് ബില്ലൊക്കെ എത്ര വന്നു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ ഈ ഒരു വീട് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ്, അതായത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തിനനുസരിച്ചും അതുപോലെ തന്നെ ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ചും റേറ്റ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു വയറിങ്ങിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എം ഇ പി കൺസൾട്ട് ആയിട്ടാണ്, അതായത് നമ്മളെ ഒരു ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് കൊണ്ട് കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ആവശ്യ രീതിക്കാണ് നമ്മൾ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഫ്യൂച്ചറിൽ നമുക്ക് ഒരുപാട് പണികൾ കുറഞ്ഞു കിട്ടാനും, അതായത് നമ്മളിപ്പോൾ ഈ ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ സംഭവങ്ങളും, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓട്ടോമേഷൻ ഓട്ടോമേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഗേറ്റിൻ്റെ മാത്രമാണ് പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വൈഫൈ ഉണ്ട്, സി സി ടി വി ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാതും നമ്മളിപ്പോൾ തന്നെ വെക്കും എന്നുള്ളതല്ല, പക്ഷേ ഫ്യൂച്ചറിൽ ഇതിൻ്റെയൊക്കെ കട്ടിങ്സും അതുപോലെ തന്നെ പണികളൊക്കെ നമ്മൾ വീടുക്ക് വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ കുറേ കുറഞ്ഞു കിട്ടും. അതായത് എല്ലാതും റെഡി ആയിരിക്കും, ജസ്റ്റ് അത് അവിടെ ഫിറ്റ് ചെയ്താൽ മാത്രം മതിയാവും എന്നുള്ളൊരു രീതിമൊക്കെ എത്തും. അത് നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഉള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ ഇത്രയാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് നമുക്ക് തേപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങും അതുപോലെ തന്നെ തേപ്പും ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുള്ള് നമ്മളെ സിമെൻറ്റ് കൊണ്ട് തന്നെ തേക്കാന്നുള്ളൊരു രീതിമൊക്കെയാണ് ഇപ്പം ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാല്ല നെക്സ്റ്റ് സ്റ്റെപ്പ് അതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാ എന്താ പറയുക, മൊത്തത്തിലിപ്പോൾ നമ്മളെ ഈ ഒരു വീട്, ഈ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വീട് ഉൾപ്പെടെ എത്ര ആയി എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ റബ്ബറായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഉപ്പാടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ ക്യാഷ് കൊടുത്തുങ്ങാണ്ട് ഈ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ഇവിടെ ഒന്ന് ഫുള്ള് മരമൊക്കെ ഒന്ന് മുറിച്ച് ഫുള്ളൊന്ന് നിരപ്പാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്തത് കിണർ കുത്തായിരുന്നു കേട്ടോ. അപ്പോൾ കിണർ കുത്തി വെള്ളം കണ്ടതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള പണികൾക്കൊരു സമാധാനം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിണറിന് നമുക്ക് ടോട്ടൽ ചിലവായിട്ടുണ്ടായിരുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തി മുന്നൂറാണ് കേട്ടോ.
കിണറിൽ നമ്മൾ റിങ്ങാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് റിങ്ങോളം വരുന്നുണ്ട്. പിന്നെ പല സ്ഥലത്തിനും പല റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് വന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ സ്ഥലത്തിനും പിന്നെ കിണറിൻ്റെ പണിക്ക്, തറക്ക്, പിന്നെ നമ്മൾ മതിൽ, അതായത് ഫ്രണ്ടിൽ മതിലൊക്കെ ഒന്ന് കെട്ടി സ്ലാബ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റൊന്ന് ജസ്റ്റ് ഒന്ന് നിരപ്പാക്കിയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അതുകൊണ്ട് ഏകദേശം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഒരു എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് നമ്മൾ സ്ട്രക്ചർ വർക്കാണല്ലോ. അപ്പോൾ അതിന് നമുക്ക് കട്ടിലും ജനലും ജനൽപ്പൊളിയും എല്ലാതും കൂടെ, അതായത് നമ്മളെല്ലാതും ഇരുമ്പാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. മരത്തിനോടുള്ളൊരു താല്പര്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെ കൂടെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരമാണ് കേട്ടോ. ഇത് നമുക്ക് മരം വെക്കുകയാണെങ്കിൽ വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ സിമെൻറ്റിൻ്റെ ആണെങ്കിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. പിന്നെ നമ്മൾ സ്ട്രക്ചർ വർക്ക് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ബെൽറ്റ് വാർപ്പും ഒന്ന് ഡാം പ്രൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാൻ, അതായത് വാട്ടർ പ്രൂഫിൻ്റെ ഒരു കാര്യം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് അത്. അതിന് ഏകദേശം പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തഞ്ചാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കിണറൊക്കെ കുത്തി വെള്ളമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇലക്ട്രിക് കണക്ഷനും എടുത്തു കേട്ടോ. അതിന് ഏകദേശം ഒരു അയ്യായിരത്തി എണ്ണൂറ്റി അറുപതാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വീട് മൊത്തം, അതായത് ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും കൂടെ ഒരു പന്ത്രണ്ടേകാൽ ലക്ഷത്തിനാണ് കരാറ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മളെ വീടിൻ്റെ ഒരു ഇതിനനുസരിച്ചാണ് ഈ ഒരു റേറ്റ് വരിക കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന കല്ല്, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കമ്പി, പിന്നെ ഏതാണ് എങ്ങനെയാണെന്നുള്ളതിനനുസരിച്ചാണ് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ ചില വീടിന് ഒരുപാട് ഗ്ലാസും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് ഗ്ലാസ്സുകളൊന്നും വരുന്നില്ല കേട്ടോ. നമുക്ക് ഏകദേശം ഈ ഒരു പന്ത്രണ്ടേകാൽ ലക്ഷം രൂപക്കാണ് നമ്മൾ സ്ട്രക്ചർ വർക്ക് പൂർത്തിയായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സ്ട്രക്ചർ വർക്കിൻ്റെ കൂടെ തന്നെ നമ്മളൊരു അല്ലറ ചില്ലറ കൂലിപ്പണികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ എന്താ പറയുക, മണ്ണ് മാറ്റലും കാര്യങ്ങളൊക്കെ ആയിങ്ങാണ്ട് കുറച്ച് കൂലിപ്പണികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഏകദേശം അയ്യായിരം രൂപയായിട്ടോ. പിന്നെ നമ്മൾ മുകളിൽ പറഞ്ഞ ഒരു എമൗണ്ടിൽ നമ്മൾ സെപ്റ്റിക് ടാങ്കിനുള്ള കുഴി കുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റ് വെള്ളം അടുക്കളയിലത്തത് പോകാനും ഒക്കെ അല്ലേ കുഴിയും കാര്യങ്ങളൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആ ഒരു എമൗണ്ടിൽ പെടുവേ. പിന്നെയാണ് ശരിക്കും സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ബില്ല് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പ്ലംബിങ്ങിൻ്റെയും വയറിങ്ങിൻ്റെയും കുറച്ച് പണികൾ അവിടെ വരുമല്ലോ. അതായത് നമ്മളെ കട്ടിങ്, വയറിങ് എന്നൊക്കെ പറഞ്ഞാൽ വയറിങ് വലിക്കൊന്നുമില്ല, അതിനുള്ള കട്ടിങ് ഇട്ടുങ്ങാണ്ട് പൈപ്പ് ഇട്ട് വെക്കുമല്ലോ. അതിന് ഏകദേശം നമുക്ക് ഷോപ്പ് ബില്ല് തന്നെ ഒരു നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പല സ്ഥലത്തും പല രീതിയിലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കൂലിയായിട്ട് ഇപ്പോൾ ഏകദേശം എൺപതിനായിരം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വാർപ്പിൻ്റെ ഒരു ലെവലിൽ നമ്മൾ പോയിന്റ് ഇടാനും ഇതിനൊക്കെ ആയിട്ട് നമുക്ക് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് എക്സ്ട്രീം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പ്ലംബിങ്ങിൻ്റെ വയറിങ്ങിൻ്റെയും കൂലി ക്ലോസ്ഡ് അല്ലല്ലോ. ഇനി ഇവിടെ വയറിങ് വലിക്കാനുണ്ട്, പിന്നെ ഒരുപാട് സ്വിച്ച് ബോർഡുകളും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് പണികൾ വരുമല്ലോ. പിന്നെ നമ്മളെ വയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇലക്ട്രിക് എഞ്ചിനീയർ ഒരു കൺസൾട്ടേഷൻ പ്രകാരമാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് നമ്മൾ സ്ക്വയർ ഫീറ്റിനനുസരിച്ചാണ്. പിന്നെ നമ്മളിവിടെ ഗ്യാസിനില്ല പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഐലൻഡ് കിച്ചണാണ് പ്ലാനിലുള്ളത്. അപ്പോൾ അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അതിന് ഏകദേശം ഒരു ആറായിരത്തി നാനൂറ്റി അമ്പത് രൂപ വന്നിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാ വെച്ചാൽ നമ്മളെ എത്രയാണോ പൈപ്പ് ലെങ്ത്ത് വരുന്നത് അതിനനുസരിച്ചാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കറക്റ്റ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ടീമിനും വ്യത്യസ്തമായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ വാട്ടർ പ്രൂഫിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തേപ്പിൻ്റെ മുന്നേ നമ്മൾ ഏകദേശം ഒരു രണ്ട് കല്ലോളം നമ്മൾ വാട്ടർ പ്രൂഫിൻ്റെ ഒരു സംഭവം ചെയ്യുമല്ലോ, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മാക്സിമം ഫ്യൂച്ചർ എന്താ പറയുക പണികളൊക്കെ കുറഞ്ഞ് കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് അതല്ലേ പറ്റുള്ളൂ, പിന്നെ ഇപ്പോൾ വരാനുള്ളത് വഴി തങ്ങൂലല്ലോ. എന്തായാലും ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രക്ചർ വർക്കും ഈ ഒരു വയറിങ്ങും സംഭവങ്ങളും, അതായത് തേപ്പിൻ്റെ മുന്നേ വരെ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്താറ് രൂപയാണ് ഇപ്പം എൻ്റെ ഒരു ഇതിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചെറിയ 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 സംഭവങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും കേട്ടോ. ഏതെങ്കിലുമൊക്കെ എഴുതാത്തതോ, അതായത് വലിയ സംഖ്യകളല്ല, ചെറിയ ചെറിയ സംഖ്യകളുണ്ടാവുമല്ലോ, ചിലപ്പോൾ ഒരു ഫുഡോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ആയിട്ട് പലതും ഉണ്ടാവുമല്ലോ. അതൊക്കെ ഇതിൻ്റെ ചിലവിൽ വരുന്നത് തന്നെയാണ്. അങ്ങനത്തതൊക്കെ വിട്ടും പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് മുകളിൽ അങ്ങനെ റൂമുകളൊന്നും വരുന്നില്ല, ഒരൊറ്റ റൂമാണ് വരുന്നത് കേട്ടോ. ഒറ്റ റൂമാണ്. പിന്നെ ഹാളൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒരു റൂം മാത്രമായിട്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് മുകളിലൊരു റൂം വേണ്ട എന്നുള്ളൊരു അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും തോന്നി മുകൾക്ക് റൂമില്ലാതിരിക്കുക തന്നെയാണ് നല്ലതെന്നില്ല, നമുക്ക് പണികൾ കൂടുക എന്നല്ലാതെ. അപ്പോൾ താഴെ മൂന്ന് ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമും ആ ഒരു രീതിക്കാണ് വരുന്നത് കേട്ടോ. താഴെ മൂന്ന് ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും സിറ്റ് ഔട്ടും ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ തേപ്പിൻ്റെ മുന്നേ ഇവിടുത്തെ നമ്മളെ വയറിങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ മണ്ണൊക്കെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ നമ്മളൊരു ടോട്ടൽ ബഡ്ജറ്റ് പറയുകയാണെങ്കിൽ തട്ടിയും മുട്ടിയും ഒരു ഇരുപത്താറ് ലക്ഷത്തിന് ചില്ലറ കുറവ് എന്ന രീതിക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമ്മുടെ എല്ലാ പണികളും ഉണ്ട്. നമ്മളിങ്ങനെ ചില വീഡിയോസൊക്കെ കാണൂലേ, പത്ത് ലക്ഷത്തിന് വീട്, പതിനഞ്ച് ലക്ഷത്തിന് വീട് എന്നുള്ളതൊക്കെ. അത് നമ്മളൊരു വീടിൻ്റെ ചിലവ് മാത്രമായിരിക്കും കേട്ടോ. നമ്മളെ കിണർ പണി, മുറ്റം പണി, അതുപോലെ തന്നെ ടാങ്കുകൾ, മറ്റേ സംഭവങ്ങളൊന്നും ഇതിൽ പെട പെടലുണ്ടാവില്ല കേട്ടോ. ഞാനൊരു പ്രാവശ്യം അന്വേഷിച്ചപ്പോൾ എനിക്ക് അതാണ് കിട്ടിയിട്ടുണ്ടായിരുന്ന റിപ്ലൈ. കാരണം നമുക്ക് ഇത്രയും വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അന്വേഷിക്കുമല്ലോ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, thank you, by.